Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ സേഫ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ഇവിടെ സേഫ് ആയിട്ടിരിക്കുവാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരാളാൽ ചതിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇതെനിക്ക് ഇൻസ്റ്റഗ്രാം വഴിയാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു 1 വീക്ക് മുന്നേ, കഴിഞ്ഞ മൺഡേ, ഈ കഴിഞ്ഞ മൺഡേ അല്ല, അതിൻ്റെ മുന്നത്തെ മൺഡേ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് റിക്വസ്റ്റ് ബോക്സിലായിരുന്നു ഇടുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ മൺഡേ തന്നെ കണ്ടില്ല, ഞാനതൊരു വെനസ്ഡേയോ തേഴ്സ്ഡേയോ സംതിങ് ആണ് ഞാനിത് കണ്ടിട്ടുള്ളത്. ഒരു കൊളാബറേഷൻ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു മെസ്സേജായിരുന്നു. അവരുടെ പേജ് എടുത്ത് ഞാനൊന്ന് നോക്കിയായിരുന്നു. അപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഈ സ്ക്രഞ്ചീസ് കൊടുത്തിട്ടുണ്ട്, പോളറോയിഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളായിരുന്നു അതിൻ്റെ അകത്ത് പോസ്റ്റായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ ഹൈലൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒത്തിരി പേരുടെ റിവ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഒത്തിരി പേരുടെ, ഒരു കസ്റ്റമറിൻ്റെ റിവ്യൂ മാത്രമല്ല, ഇഷ്ടം പോലെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂവിൻ്റെ സ്ക്രീൻഷോട്ട് അവരുടെ ഹൈലൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഹൈലൈറ്റ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ ഇത് ജെന്യുവിൻ ആണെന്നൊക്കെ ഓർത്തു. അങ്ങനെ ഞാൻ അവർക്ക് യെസ് I am interested എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മെസ്സേജ് അയച്ചു. ആ ഒരു മെസ്സേജിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഞാൻ ഈ ഒരു സൈഡിലൊക്കെ കൊടുക്കാം. അപ്പം ഞാനങ്ങനെ മെസ്സേജ് അയച്ചു. പിന്നെ അവർ ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ റിപ്ലൈ ഒക്കെ വന്നു കേട്ടോ. റിപ്ലൈ വന്നു. എന്നോട് പറഞ്ഞു ഇതൊരു പെയ്ഡ് പ്രമോഷനാണ്, സ്ക്രഞ്ചീസാണ് പ്രമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അവരെനിക്ക് എന്നിട്ട് കുറച്ച് സ്ക്രഞ്ചീസിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 10 സ്ക്രഞ്ചീസ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഈ ഒരു 10 സ്ക്രഞ്ചീസ് സെലക്ട് ചെയ്യുമ്പം ആദ്യം ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. കൊടുത്തതിന് ശേഷം അവരെന്നോട് പറഞ്ഞു ഈ ഒരു പ്രൊമോഷൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഇത് അങ്ങോട്ട് ഓർഡർ ചെയ്യണം. 300 രൂപ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു 10 സ്ക്രഞ്ചീസ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ഓർഡർ പ്ലേസ് ചെയ്യണം. ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് ഉടനെ തന്നെ അവരെനിക്ക് 1000 രൂപ അയക്കുന്നതായിരിക്കും. അതിനുശേഷം പ്രോഡക്റ്റ് എൻ്റെ കയ്യിലെത്തിയതിന് ശേഷം ബാക്കി 1000 രൂപയും കൂടെ അവരെനിക്ക് തരുന്നതായിരിക്കും എന്നാണ് ആ ഒരു മെസ്സേജിൻ്റെ അകത്ത് കണ്ടത്. അപ്പം ഞാൻ ഓർത്തു എനിക്കിതുവരെ അങ്ങനെ പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഈ ബാർട്ടർ കൊളാബറേഷനൊക്കെ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. നമ്മളിങ്ങനെ പ്രോഡക്റ്റ് മേടിച്ചിട്ട് പൈസ ഒന്നും ഇല്ല കിട്ടാണ്ട് തന്നെ പ്രോഡക്റ്റ് മേടിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള പ്രൊമോഷൻസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പം എനിക്ക് കിട്ടിയ ഒരു ആദ്യത്തെ പെയ്ഡ് പ്രൊമോഷനാണ്. എൻ്റെ തെറ്റുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുത്തയാടി പെയ്ഡ് പ്രൊമോഷനൊക്കെ കേട്ടപ്പം അത് സ്വീകരിച്ച് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണോ ഈ പുള്ളി പറഞ്ഞിട്ടുണ്ടായത്. പുള്ളിയാണോ പെണ്ണാണോ ആണാണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അങ്ങനെ അയച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ സ്കാനർ അയച്ചു തരാൻ പറഞ്ഞു. പിന്നെ അവരുടെ സ്കാനറും അയച്ചു തന്നു. നമ്പറും തന്നിട്ടില്ല, ഗൂഗിൾ പേയുടെ സ്കാനർ മാത്രമായിരുന്നു അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ 10 സ്ക്രഞ്ചീസൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സ്കാനർ വഴി 300 രൂപ ഇട്ട്. എന്നിട്ട് അവർ പറഞ്ഞ് അവർക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ പൈസ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു എന്നാൽ എൻ്റെ 1000 രൂപ അയക്കാൻ പറഞ്ഞപ്പം അവർ പറഞ്ഞ് അവരുടെ ഫിനാൻഷ്യൽ ടീമിനോട് പറഞ്ഞിട്ടുണ്ടെന്നും അവർ ഇന്ന് തന്നെ ഞാൻ അയച്ചത് ഒരു രാത്രി 10:30 കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പൈസ അയച്ചിട്ടുണ്ടായിരുന്നത്. 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പൈസ അയച്ചിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞു അവരുടെ ഫിനാൻഷ്യൽ ടീമിനോട് പറഞ്ഞിട്ടുണ്ട്, അവർ ഇന്ന് തന്നെ പൈസ അയക്കുമെന്ന് പറഞ്ഞു. ഞാൻ 12 മണി വരെ നോക്കി, പക്ഷെ പൈസ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓർത്ത് എന്നാൽ രാവിലെ ആകുമ്പം പൈസ വല്ലതും കയറി കാണുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ കിടന്നു. രാവിലെ ആയപ്പോൾ ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പം അവരുടെ ചാനൽ ഇല്ല, അവരെന്നെ ബ്ലോക്ക് ചെയ്തേക്കാം, ഇൻസ്റ്റഗ്രാം യൂസർ നടന്നേക്കാം. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. കാരണം എൻ്റെ കയ്യിൽ 300 രൂപ ഇല്ലായിരുന്നു. ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് 300 രൂപ വാങ്ങിച്ചിട്ടാണ് ഇവരുടെ ഗൂഗിൾ പേയിലേക്ക് ഞാൻ ഈ ഒരു 300 രൂപ അയച്ചത്. ഈ ഒരു 300 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പല പ്രോഡക്റ്റും ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് വീഡിയോസൊക്കെ യൂട്യൂബിൽ ചെയ്യാമായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു 300 രൂപ പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഇൻസ്റ്റഗ്രാമിൽ ഒരു 100-ൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു 1000-ൽ കൂടുതൽ ഫോളോവേഴ്സൊക്കെ ഉള്ളവരായിരിക്കും നിങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് വേണം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഓരോ ചതികളൊക്കെ വരും, ആരും പോയി പെട്ടു പോകരുത്. ഞാനോ പെട്ടുപോയി, അതുകൊണ്ട് നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അവരുടെ അക്കൗണ്ടിൻ്റെ ഫോട്ടോയും അവരുടെ ചാറ്റൊക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഇതുപോലൊരു അക്കൗണ്ടൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞ് വരുവാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യരുത്. നിങ്ങൾ ശരിക്കും ഇത് സത്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ശരിക്കുള്ളൊരു ബ്രാൻഡാണോ അല്ലെങ്കിൽ ഇതേപോലെ ശരിക്കുള്ളൊരു സ്റ്റോറാണോ എന്നൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ഇങ്ങനെ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് പ്രൊമോഷൻ മേടിക്കുന്ന പരിപാടി ചെയ്യാതിരിക്കുക, ബാർട്ടർ കൊളാബറേഷനൊക്കെ ചെയ്യുക. അപ്പം അങ്ങോട്ട് പേയ്മെൻറ്റ് നടത്താത്ത രീതിയിലുള്ള പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ സ്വീകരിച്ചാൽ മതി. ഇപ്പം യൂട്യൂബ് ചാനൽ ഇല്ലാത്തവർക്ക് തന്നെ ഇങ്ങനെയൊക്കെ പണിയൊക്കെ വരാം. കാരണം നിങ്ങൾക്ക് നല്ല ഫോളോവേഴ്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചതിക്കപ്പെടാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളാരും ഈ ഒരു ചതിയിൽ പോയി പെടരുത്. ഞാനോ പോയി പെട്ടുപോയി. അതുകൊണ്ട് എനിക്ക് നിങ്ങളായിട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് എന്നിട്ട് ഒരാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര സങ്കടവുമായിരുന്നു. ഇപ്പം പിന്നെ മനസ്സൊക്കെ ഒന്ന് കൂളായി വരുവാണ്. കാരണം ഈ ഒരു 300 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്തൊക്കെ സാധനം മേടിക്കായിരുന്നു, എന്തൊക്കെ വീഡിയോ ചെയ്യായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുതേ. ബൈ.